ഒന്നാ ശരത്തിനെ വിളിക്കടാ, എത്ര സമയം കാത്തുക്കുന്ന്.
എടാ ഞാനിപ്പം വിളിച്ചല്ലേ, ഓല്ലേ വിളിക്കുമ്പോ പറഞ്ഞു ഇപ്പം വരാം ഇപ്പം വരാന്ന്.
ഇത് മാത്രം കണ്ടുകൊടുക്കാനാവുന്നില്ല, അതാണ്.
അതന്നെയാണ്.
എന്റെ മോനെ പണി കിട്ടണ. നീ മാറ്റ് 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 മാറ്റ്.
മാറ്റി മാറ്റി മാറ്റി. ആ പണ്ടാരക്കാൻ ഇത് കണ്ടാ പിന്നെ എമ്മനെ ഇടുന്ന് പോവില്ല.
ആ സത്യേട്ടാ എന്താ ഒന്നിലപ്പോ വെറുതെ ഇടാ.
ആ രജി,
ഏ നിങ്ങടെ പോകുന്നത്
ഞാൻ വെറുതെ കഴിഞ്ഞതുപ്പാ.
മഴ നല്ലോണം പിടിച്ചിട്ടുണ്ടല്ലേ? നിങ്ങൾ കുഴ എടുത്തിട്ടില്ല?
ഏ അങ്ങനെ പിടിച്ചിട്ടൊന്നുമില്ലപ്പാ, അത് പെയ്യുകയും ചെയ്യില്ല. പണിയെല്ലാം കുറവ് തന്നെയല്ലേ, ഭയങ്കര ചൂടന്നല്ലേ.
ചോദിക്കാണ്ടത്രയാ.
ഏ ഫോൺ എടുക്കാറാ?
അത് ഇപ്പുറത്തെ ശരിയാവൂല.
എത്ര സമയം ഇങ്ങനെ വിളിക്കുന്നത്? ഫോൺ എടുത്തൂടെ? സാധനം കിട്ടിട്ടാ അന്ന് ഒന്നാം തീയതി അല്ലേ? കൃഷ്ണേട്ടനെ വിളിക്കാം. ഏ ടെൻഷൻ അടിക്കണ്ടപ്പാ, വെള്ളം കടൽ ഞാൻ വാങ്ങിച്ചിന്.
എന്ത് കൃഷ്ണാട്ടൻ? കൃഷ്ണാട്ടനെല്ലാം നേരത്തെ വിളിച്ചു, ആടില്ലാത്തോണ്ടാ നിന്നോട് പറഞ്ഞു.
എടാ രഞ്ജി, ഞാൻ മെല്ലെ പോയേക്കടാ, മഴ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുട എടുത്തിട്ട്.
ചേട്ടാ ഇത് പിള്ളേർ കൊടുത്തേട്ടാ.